ഹലോ കുഞ്ഞുമക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ദേ ടീക്കുട്ടി അദ്ദിക്കുട്ടനും കൂടി കൊണ്ടുവന്ന എന്താണ് ഒരു വലിയൊരു സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ്ങും നമ്മൾ എന്തൊക്കെ സംഭവങ്ങളാണ് അതിലിട്ടുള്ളതെന്നുള്ള ഒരു എൻറ്റയർ വീഡിയോ ആണ്. സംഗതി നമ്മൾ മുമ്പ് വേറൊരു പൂളുണ്ടെങ്കിലും പക്ഷേ അതിനേക്കാളും വളരെ സൂപ്പറും വളരെ എന്താ പറയുക ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു പൂളാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ അസംബിൾ ചെയ്തു, അതെങ്ങനെ അതിലെ എയറൊക്കെ ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്യുന്നുള്ളൊരു എൻറ്റയർ വീഡിയോ ആണിത്. അപ്പോൾ നമ്മളിത് ആമസോണിൽ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ആദ്യം നല്ല ബുദ്ധിമുട്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മളിതേ എന്താ പറയുക ബലൂൺസ് വാട്ടർ ബലൂൺസ് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ ടീക്കുട്ടി ഇതുപോലെ പൈപ്പിലൊക്കെ വെച്ച് ഇതേ വാട്ടർ ബലൂൺസിനെ നന്നായി വീർപ്പിച്ചിട്ട് അതിനെ പൊട്ടിക്കാനുള്ള എല്ലാ പരിപാടിയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻറ്റയർ വീഡിയോ. അതുപോലെ തന്നെ നമ്മൾ ഹാപ്പി വിഷു എല്ലാവർക്കും. അപ്പോൾ ഇന്നെല്ലാ വിഷു സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതേ നമ്മുടെ വാട്ടർ ബലൂൺസ് എല്ലാം നല്ല ഫില്ലായിട്ടുണ്ട്. അപ്പോൾ അത് നിറച്ച് കുലുക്കി കുലുക്കി ആ സംഭവത്തിലൊക്കെ ഇടാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ കാണാം.
ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു swimming pool, mini swimming pool നമ്മുടെ വീട്ടിൽ വെക്കാൻ പോവാണ് ഗൈസ്.
ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ റെക്ടാങ്കിൾ ഷേപ്പിലുള്ള പൂളാണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തന്നായിട്ട് ചെയ്യാം. അത്യാവശ്യം വലുപ്പമുള്ള സർക്കിൾ ഷേപ്പിലുള്ള ഒരു ഇൻഡെക്സിൻ്റെ ആണ്.
സർക്കിൾ ഇൻഡെക്സിലാണ് ഗൈസ്. പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ട്. നമുക്കിത് എത്രത്തോളം വലുതാണെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഗൈസ്, പിന്നെ nine water balloons. ഞാൻ വിചാരിച്ചു നാല് വാട്ടർ ബലൂൺസ്.
Nine water balloon അങ്ങനെയല്ലടാ, four hundred pieces of water balloons ആണ് ഉള്ളത്. നമുക്ക് ഓരോന്നോരോന്നായി നോക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ ആദ്യം ഈ സ്വിമ്മിംഗ് പൂൾ സാധനത്തിൻ്റെ ഉള്ളിൽ എന്താ നോക്കാം അല്ലേടാ ഗൈസ്.
ആ ആ
അപ്പോൾ നമ്മളിതേ ഇവിടെ നമ്മുടെ സ്വിമ്മിംഗ് പൂൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. നമ്മുടെ കയ്യിൽ സാധാരണ റെക്ടാങ്കിൾ സ്വിമ്മിംഗ് പൂളാണ്, പക്ഷേ ഇവിടെ നമ്മൾ ആദ്യമായിട്ടാട്ടോ ഒരു സർക്കിൾ ഷേപ്പ് സ്വിമ്മിംഗ് പൂളൊക്കെ കാണുന്നത്. ഇത് എല്ലാം പിന്നെ എല്ലാ സ്വിമ്മിംഗ് പൂളും ബ്ലൂ അല്ലാതെ റെഡ് ഉണ്ടാവും.
ഗൈസ്, എല്ലാം ബ്ലൂ കളറാണ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഇത് കാണുന്ന പോലെ ഇല്ല കേട്ടോ ഗൈസ്, നല്ല വലുതാണ്.
നല്ല വലുപ്പുണ്ട്, നല്ല വലുപ്പുണ്ട് കേട്ടോ. അതെ, ഇതാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ. ഇതിനെ നമ്മൾ ഇനി ഫില്ല് ചെയ്യാൻ പോവാണ്. നല്ല വെയിറ്റ് ഇല്ലേ?
നല്ല
നല്ല വെയിറ്റ് ഉണ്ട്. റൗണ്ട് ആക്കിയിടാ പൊന്നാ, റൗണ്ട് ആക്കി. ഇതിന് രണ്ട് നോബാണ് വരുന്നത് കേട്ടോ. ഒന്ന് ഉള്ളിലെ പോർഷൻ വലുതാക്കാനും, അല്ല ആദ്യം ബാക്കിലെ ഈ ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവിനെ എക്സ്പാൻഡ് ചെയ്യാനുള്ള നോബ് എവിടെ?
ആ നമുക്ക് ഉള്ളു ചെയ്താലോ? പുറത്ത് ചെയ്തു.
അതിക്കുട്ടൻ ത്രില്ലടിച്ചിട്ടിരിക്കുകയാണ്, അവൻ ചാടാനിരിക്കുക കേട്ടോ. എവിടെ അതിക്കുട്ടൻ? വേറൊരു നോബ് കണ്ടുപിടിച്ചേ മുത്തേ. വേ നിറയ്ക്കാൻ നിറയ്ക്കാനുള്ള വേറൊരു എവിടെ? ഓക്കെ, അപ്പൊ രണ്ട് സാധനങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്.
ഏ
രണ്ടല്ല കേട്ടോ, മൂന്ന് നാലെണ്ണം ഉണ്ട്.
അമ്പോ
ദേ ഇത്ര എണ്ണം ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന്.
ഗൈസ്, നമുക്ക് തിരിച്ചു വെക്കാട്ടോ ഇതിനെ.
ഒരു സെക്കൻഡ് എടാ.
എന്നാലും
പമ്പ് ഉണ്ട് കേട്ടോ. നമുക്ക് നിറയ്ക്കാം, എയറൊക്കെ നിറയ്ക്കാൻ പറ്റുന്ന നമ്മുടെ ഒരു ഇലക്ട്രിക് പമ്പ് നമ്മൾ ഓൺലൈനിൽ, അതെല്ലാം ഓൺലൈനിലാണ്. ഇതിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു തൗസൻഡിൻ്റെ എബോ ആണ് കേട്ടോ. ആ മറ്റേ ടബിൻ്റെ ഇതിൻ്റെ എനിക്കറിയില്ല, ഞാൻ ബൾക്കായിട്ട് ഓർഡർ ചെയ്തപ്പം ആക്കിയതാണ്. ഒന്ന് തുറക്ക് കുട്ടി, മെല്ലേട്ട വന്നാ, മെല്ലെ മെല്ലെ, അതിൻ്റെ അത് വിട്ട് വന്നിരിക്കാം, മെല്ലെ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതിൽ ഫിറ്റ് ചെയ്തിട്ട് വേണം നമ്മുടെ കലാപരിപാടികൾ തുടങ്ങാൻ. എങ്ങനെയാണെന്നുള്ള ഒരു ഐഡിയ ഇല്ല കേട്ടോ.
ഗൈസ്, ഫസ്റ്റ് നമുക്ക് ഇതിനെ അല്ല
എന്താ അത് അതിലേക്ക് ഏതാ വേണ്ടേ? ഏതാ നിറ ഏതാ നിറ കുത്തല്ലേ പൊന്നോ, കുത്തല്ലേടാ.
ഇത് ഏതൊക്കെ?
അയ്യോ നോക്കാം. ഇല്ലടാ, കുറച്ച് ഭയങ്കര
കുറച്ച് സ്ട്രെച്ച് ചെയ്ത് അവിടെ ആ സൈഡ്.
സ്ട്രെച്ച് ചെയ്യണോ? ഓക്കെ, അത് തനിയെ ആവുന്ന തോന്നുന്നു പൊന്നെ. അതാ കുറച്ചുകൂടെ കുറച്ചുകൂടെ ആവാനുണ്ട് ഗൈസ്. ഇപ്പൊ ഏകദേശം അത്യാവശ്യം നല്ല വലുപ്പമുള്ള സ്വിമ്മിംഗ് പൂളാട്ടോ, ചെറുതല്ല, നമ്മൾ മറ്റേ റെക്ടാങ്കിൾ ഷേപ്പിൽ പോലെയുള്ളതല്ല. ഇത് ശരിക്കും സർക്കിളായിട്ട് അത്യാവശ്യം നല്ല വലുപ്പമുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ആദ്യം കുറച്ച് എയർ നിറയ്ക്കാൻ കുറച്ച് പണിയാണ് കേട്ടോ. ഇത് ഏറ്റവും ഔട്ടർ ലെയറാണ് നമ്മൾ ചെയ്തത്, ആയിട്ടില്ല.
അമ്മ മതിയില്ലേ?
ഇല്ലടാ പൊന്ന, കുറച്ചുകൂടെ വേണം. വീണ്ടും പിന്നെ അതായില്ലെങ്കിൽ പ്രശ്നമാ. നമ്മൾ രണ്ടാമത്തെ ലെയർ ആട്ടോ, എന്താ പറയാ, എയർ ഫില്ല് ചെയ്യുന്നത്.
അല്ല, മൂന്നാമത്തെ.
മൂന്നാമത്തെയാണ്, സോറി കേട്ടോ ഗൈസ്, മൂന്നാമത്തെയാണ്. ഇതാ ഇവിടെ ഇത് കുറച്ചും കൂടെ ഒന്ന് ചെയ്യണം. ഇതിനി എങ്ങനെ ആവുമെന്ന് നമുക്ക് അറിയില്ല, നമുക്കൊന്നും കൂടെ ഒന്ന് നോക്കാം. അപ്പൊ ദേ ഏകദേശം ചെറിയൊരു റൗണ്ട് ആയിട്ട് വന്നിട്ടുണ്ട്. ദേ TiyaKutty അവിടെ എയർ ഫില്ല് ചെയ്തോണ്ടിരിക്കുകയാണ്. അവളിപ്പോ എഴുന്നേറ്റു. ദേ ഇപ്പൊ ഏകദേശം ഒരു ചെറിയൊരു റൗണ്ട് ആയിട്ട്, ചിലപ്പോൾ ഇളക്കി കഴിഞ്ഞാൽ അതിന്റെ കണക്ഷൻ അവിടെ നിന്ന് മാറും. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഏകദേശം ഒരു രൂപം മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ദേ താഴത്തെ ഇത് ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ലെയറാണ് ഇപ്പൊ TiyaKutty ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇത് നല്ല സോഫ്റ്റ് ആണ്. എന്താ ഇങ്ങനെയുണ്ട്. ഇനിയിപ്പോ ഇത് എങ്ങനെ പൊങ്ങി വരുന്ന നമുക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. ഈ കുട്ടിക്കൊരു പേടി പെട്ടെന്ന് ആയോ എന്ന് കണ്ടോ.
ഇത് നോക്കൂ.
അതല്ല, ഇതുണ്ടോ, ഇത് ഇത് കറക്റ്റ് ആയിട്ടില്ല, കുറച്ചുകൂടെ വേണം ഗൈസ്. അപ്പൊ ഇപ്പൊ ഏകദേശം സർക്കിൾ വന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇത് ശരിക്കും വേർത്താണ്. ഇത് എപ്പോഴും ഒരു വീട്ടിൽ ആവശ്യം കേട്ടോ. മറ്റേ സാധനം ഞാൻ അങ്ങനെ റെഫർ ചെയ്യുന്നില്ല, അതൊരു നീണ്ട സാധനം റെക്ടാങ്കിൾ പോലത്തെ ഷേപ്പ്. ഇതാവുമ്പോ അത്യാവശ്യം നല്ല നല്ല ടിയ എടാ നീ എന്നോട് എന്താ പറഞ്ഞു, മമ്മ അത് വേണ്ടാന്ന്. ടീ കുട്ടി ആദ്യം ഇത് വേണ്ടാന്ന് പറഞ്ഞായിരുന്നു കേട്ടോ എന്നോട്. പക്ഷെ ഞാനാണ് ഒരു റിസ്ക് എടുത്ത് ചെയ്തത്. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ കറക്റ്റ് ആയില്ലേ? ടീ തകൃതിയായിട്ട് ഇനിയിപ്പം തേർഡ് ലെയർ ദേ ഉറുമ്പൊക്കെ അരിക്കുന്നുണ്ട് കേട്ടോ. ടീ കൂടി അതൊന്നും നോക്കുന്നില്ലട്ടാ. കണ്ടോ, അവൻ അവിടെ ഹോട്ട് വീൽസ് ചെയ്യാണ് ഗൈസ്. ഇതുപോലെ ഒരു കുറുമ്പൻ. ആ ഞാൻ നോക്കിക്കോളാം. നോക്കിയേ കണ്ടോ, അതേ ഞാൻ ചാളിയാക്കല്ലടാ
എന്തിനാ കാണിക്കണേ?
ഗൈസ്, നല്ല ചീത്ത കൊടുത്തു കേട്ടോ. ദേ അങ്ങനെ നമ്മുടെ സെക്കൻഡ് ലെയർ ഇവിടെ ഇതാണ് സെക്കൻഡ് ലെയർ കേട്ടോ. സെക്കൻഡ് ലെയർ ഒന്ന് ആവാൻ നോക്കാണ്, കാരണം ഞങ്ങൾ ആദ്യം സെക്കൻഡ് ലെയർ ആണ് ഫില്ല് ചെയ്യേണ്ടത്. ഓക്കെ, നമ്മൾ നടുവിലത്തെ മിഡിൽ ലെയർ ആണ് ഇപ്പൊ TiyaKutty എയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമുക്ക് പൂൾ അവിടെ വെക്കാം, ഇതിലില്ല,
അവിടെ വെക്കാം ആദ്യം. ഇത് ആ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ വെക്കാം.
അവിടെ വെക്കാം. ആ
ഇവിടെ ഇപ്പൊ ചെയ്യാൻ പറ്റില്ലടാ, ഡാഡി മറ്റേ കാർ കൊണ്ടല്ലേ പോയിരിക്കണെന്ന്. അപ്പൊ അത് ഇ വി പാർക്ക് ചെയ്യണ സ്ഥലം, അപ്പൊ ഇവിടെ വെക്കാൻ പറ്റില്ല, നമുക്ക് ആ സൈഡേ വെക്കാൻ പറ്റൂ കേട്ടോ. ഗൈസ് എന്ത് ഭംഗിയാ നോക്കിയേ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. It's worth ആണ്. നോക്കി ആ എയറിൽ ഇതിങ്ങനെ എന്താ പറയാ, ബൾജ് ചെയ്ത് ബൾജ് ചെയ്ത് ബൾജ് ചെയ്ത് വരിക കേട്ടോ. നമ്മുടെ പൂളിന്റെ ഒരു ഭാഗം മാത്രം പൊങ്ങി നിൽക്കുന്നുണ്ട്, ഒരെണ്ണം ഒരു ഭാഗം സ്ലോപ്പായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഏകദേശം ആയിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പം കേട്ടോ, അത്യാവശ്യം വലുപ്പമുള്ള സാധനമാണ്. ഇപ്പൊ എല്ലാം ഹാപ്പി ആയിട്ട്. എനിക്കൊരു ഭയങ്കര സംശയം ഉണ്ടായിരുന്നു, ഇത് ഇത് എത്രത്തോളം എത്രത്തോളം സക്സസ് ആവും സക്സസ് ആവുന്ന. അപ്പൊ കുറച്ചിങ്ങനെ പൊക്കി, ആ സംഗതി അടിപൊളി വലുപ്പമുള്ള സാധനം കേട്ടോ. പൂള് നമ്മുടെ അങ്ങനെ സെറ്റ് ആയിരിക്കാണ്. ടീക്കുട്ടി ദേ ഉറക്കമൊക്കെ വന്നിട്ട് എന്നിട്ടും സഹിച്ചിരിക്കുക കേട്ടോ. കാരണം ഇത് ഒരു പ്രാവശ്യത്തെ ഇൻസ്റ്റാളേഷനേ ഉള്ളൂ. ഒരു പ്രാവശ്യം ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മഴക്കാലം വരുന്നത് വരെ നമുക്കിത് വെള്ളം മാത്രം മാറ്റി ക്ലീൻ ചെയ്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ കുറച്ചിത്തിരി നീ ഇവിടെ ഹോട്ട് വീൽസ് കൊണ്ട് ഇങ്ങനെ കളിച്ചോട്ടെ അദ്ദിക്കുട്ട, മതിയില്ല മുത്തേ. കുറച്ചുകൂടി ഇതിന്റെ റിങ്കിൾസ് കണ്ടോ, ഈ റിങ്കിൾസ് ഒക്കെ പോവണ്ടേ, ചുളിവുകള്, അത് പോയാലല്ലേ ചെയ്യാൻ പറ്റാ. ദേ അപ്പം മേലത്തെയും കൂടി ചെറിയൊരു ഇതും കൂടി ടീ കൂടി ചെയ്തോണ്ടിരിക്കുക കേട്ടോ.
മതിയില്ലേ?
ചുളിവ് പോയോ നോക്ക് മുത്തേ, ഇത് നോക്കി.
അപ്പൊ അത് അവിടെ നിൽക്കും.
ഇല്ല ഇല്ല ഇല്ലടാ.
അപ്പൊ അവിടെ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
അപ്പൊ നമ്മുടെ ഫൈനൽ സ്വിമ്മിംഗ് പൂൾ ടീ കുട്ടി
ഞാനാണ് ശരി.
അതിക്കുട്ടി കുട്ടി തന്നെയാണ് ചെയ്ത. അദ്ദിക്കുട്ടൻ അദ്ദിക്കുട്ടൻ ഇവിടെ ഹോട്ട് വീൽസ് ചെയ്യാ, എന്നിട്ട് ഓൺ ഓഫ് ആക്കി കൊടുത്തു ഗൈസ്.
പക്ഷെ ഞാൻ ഓൺ ഓഫ്.
കള്ള ചെക്കനാണ് അവൻ. ഓക്കെ, അപ്പൊ നമ്മുടെ ഇത് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഷോ ഡാഡി വേണമായിരുന്നു കേട്ടോ, ഡാഡി ഓഫീസിൽ പോയി ഗൈസ്. അപ്പൊ ഇത് നമുക്ക് മെല്ലെ അദ്ദിക്കുട്ടൻ കൂടി പിടിച്ചോ. ആ ഹോട്ട് വീൽസ് ഒന്ന് അവിടെ മാറ്റി വെക്കും മുത്തി. ആ ആ പില്ലറിലവിടെ വെച്ചേത്. എന്നിട്ട് രണ്ടുപേരും കൂടി പിടിച്ച് ആ സൈഡിലേക്ക് വെച്ചേ. എന്നാൽ ഞാൻ വെള്ളം നിറച്ച് തരാം. അപ്പൊ ഇതാണ് നമ്മുടെ എന്താ മുന്ന ഏതാ ആ ഞാൻ എടുത്തു വെച്ചു. നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഓക്കെ, രണ്ടുപേരും കൂടി പിടിച്ചേ. ഒരാൾ ഈ സൈഡ് പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോയിക്കേ. ഓക്കെ പിടിച്ചോളൂ, മെല്ലെ മെല്ലെ മെല്ലെ. ആ രണ്ടുപേരും കൂടെ പിടിച്ച് നമ്മൾ വെള്ളം ഒരുപാട് പൊക്കല്ലേ അദ്ദിക്കുട്ട, പുല്ലിന്റെ സൈഡിലോട്ട് വെച്ചേക്ക്. കുറച്ചുകൂടെ പുല്ലിന്റെ സൈഡിലോട്ട് വെച്ചോ.
നല്ല വെയിലുണ്ട് തോന്നുന്നു.
നല്ല വെയിലുണ്ട്. വേ വെയിലത്ത് അല്ല, ഡാഡിയുടെ ഇ വി ചാർജ് വണ്ടി കാറ് നിർത്തുന്ന ആ സ്ഥലമല്ലേ, അവിടെ എങ്ങനെയാ ഇതാക്കുക?
ഇതിന് അവിടെ തന്നെ വെച്ചാലോ?
പിന്നെ വെള്ളം തുറന്നിട്ട് നല്ല വെയിലുണ്ട് ഗൈസ്.
നല്ല വെയിലുണ്ട്.
നിനക്ക് വെയിലത്തല്ലേ ഇരിക്കണം എന്ന് പറഞ്ഞ Tiya. So it's okay, no problem. Okay, അപ്പൊ ടീ കുട്ടി പറഞ്ഞത് ഇവിടെ വേണ്ട, ഡാഡിന്റെ സ്പേസിൽ തന്നെ മതി. അതുകൂടെ പിടിച്ചേ പിടിച്ചേ. കാരണം എന്താ വെച്ചാൽ ഇവിടെ അത്യാവശ്യം നല്ല വെയിൽ. അപ്പൊ ഡാഡി വരുമ്പോഴത്തേക്ക് നമുക്ക് ഡ്രെയിൻ ചെയ്തിട്ട് ഇങ്ങോട്ടാക്കാം. കാരണം ഇവിടെ ആകുമ്പോൾ അത്യാവശ്യം വെയിലില്ല. ആ വലിയ കാറിൻ്റെ അവിടെ വെച്ചു. ആ ഓക്കെ ഫൈൻ. അപ്പം നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ പൂള്.
അപ്പൊ ഇത് കളയല്ല കേട്ടോ, ഇത് ലീക്ക് ആയി കഴിഞ്ഞാൽ ഒട്ടിക്കാനുള്ള സാധനം.
ഇല്ലില്ല, ഇൻസ്ട്രക്ഷൻ ബോക്സ് അല്ലേ? ഒട്ടിക്കാനുള്ളതുണ്ട്, എവിടെ നോക്കട്ടെ?
ഇപ്പൊ പൊട്ടിക്കഴിഞ്ഞാലേ
ഓക്കെ, എന്തെങ്കിലും ലീക്കായി കഴിഞ്ഞാൽ ഇത് മാത്രം ഒട്ടിച്ചാൽ മതിയോ?
പൊട്ടിച്ചു
ഓക്കെ ഫൈൻ, ഇത് എടുത്തു വെച്ചോ കേട്ടോ, അതിനുള്ളിൽ എടുത്തു വെച്ചോ. ഓക്കെ, അപ്പം നമ്മുടെ അടുത്ത ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താണ് അതിക്കുട്ടാ? നമ്മൾ അടുത്ത വെള്ളം ഇടുകയല്ല, ഒഴിക്കുക.
വെള്ളം ഇടാം.
ഓക്കെ ഗായ്സ്, അങ്ങനെ TiyaKutty വെള്ളം ദേ രണ്ടുപേരും സെറ്റായി നിൽക്കുന്നുണ്ട്. വെള്ളം നിറച്ചു കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ടാങ്കിൽ നല്ല ചൂടുമാണ്, നല്ല ഹോട്ട് വാട്ടറിൽ നമുക്ക് കുളിക്കാം. ഡാഡി വരുമ്പോൾ മാത്രം ഇത് എടുത്ത് വെക്കേണ്ട ഒരു ആവശ്യമേ ഉള്ളൂ. ഏയ് അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ സ്പ്രേ ചെയ്യല്ലേ പൊന്നാ, താഴെ വെച്ചോ, അതങ്ങനെ വെച്ചോ. ഓക്കെ, അങ്ങനെ കുറച്ചിടും. ആ പിന്നെ തനിയെ നിറഞ്ഞോട്ടെ. എന്തൊക്കെ കിട്ടുന്നില്ലേ? അങ്ങോട്ടാണോ പോണേ? ഗൈസ്, ഈ ടാപ്പ് ടാപ്പ് ഒന്നും പറഞ്ഞാൽ കേൾക്കുന്നില്ല. ഓക്കെ, അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ, കുറച്ച് അങ്ങോട്ട്. ആ വെള്ളം ആ കിട്ടുന്നുണ്ടോ? ആ കൈ മെല്ലെ മാറ്റിയ പിന്നെ. ഓക്കെ, ഇനി ആരും തുടരുത് കേട്ടോ. അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് എന്നൊക്കെ പറയാലേ ടിയ.
Yeah!
അങ്ങനെ നമ്മൾ രണ്ടും റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഡാഡി കൂടി ഉണ്ടെങ്കിൽ ഭയങ്കര എൻജോയബിൾ ആയിരിക്കും. ഡാഡിക്ക് ഇതൊക്കെ ആ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് വന്നോളൂ.
എനിക്ക് കുറച്ച് റെസ്റ്റ് വേണം.
TiyaKutty അദ്ദിക്കുട്ടനും കുറച്ച് റെസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പം അതേ നമ്മുടെ ടാങ്ക് ഇവിടെ ഇങ്ങനെ ഭംഗിയിൽ നിറഞ്ഞു വരുന്നുണ്ട്. ഇത് ഫുൾ നിറയ്ക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു രസം ഉണ്ടാവില്ല, എന്നാലേ അതിൻ്റെ ഒരു ഭംഗി വരുള്ളൂ. സോ ഗൈസ്, അപ്പം നമ്മളിതേ മൊത്തം
ഞാൻ ചെരുപ്പിട്ടു
ചെരുപ്പിട്ടോ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേടാ. ഇല്ല, അദ്വിക്കിൻ്റെ കാലില്ല. പേരും കാല് നന്നായി കഴുകുക കേട്ടോ, ഇല്ലെങ്കിൽ ആ ചെളി മുഴുവൻ കാലിൽ മൊത്തമാവും. നന്നായി നന്നായി നന്നായി. ഒരു മിനിറ്റ് ടീ അദ്ദിക്കുട്ട ഉരച്ച് കഴുകി, ഉരച്ച് കഴുകി. അദ്ദിക്കുട്ട ഇവിടെ നിന്നേ, ഉരച്ച് കഴുകി. അവിടെ പോണ്ട ടിയാ, ഇങ്ങോട്ട് വാ.
ഇരിക്കാൻ പോവാണ് കേട്ടോ.
ഒരു മിനിറ്റ് ടിയാ, ഇരിക്കല്ലേ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇതെല്ലാം നമ്മുടെ സെറ്റായിട്ട് നല്ല വലുപ്പത്തിൽ തന്നെ വന്നിട്ടുണ്ട്. അത്യാവശ്യം വെള്ളം നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ.
ഇരിക്കട്ടെ.
ഇരിക്കണേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നല്ല തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ? ഇല്ലല്ലോ, നല്ല തണുപ്പുണ്ടോ?
നല്ല തണുപ്പ്. അങ്ങനെയില്ല കേട്ടോ.
ഓക്കെ, അപ്പൊ ദേ TiyaKutty ഒന്നിങ്ങനെ ഇരിക്കാൻ നോക്കുകയാണ്. എന്തടാ
എനിക്ക് കാല് വയ്യ.
കാല് നല്ല തണുപ്പുണ്ട് കേട്ടോ. ആദ്യം കുറച്ചൊരു പ്രശ്നം ഉണ്ടാവും, അത് കഴിഞ്ഞാൽ ശരിയാവും. എല്ലാവിടെയും ഒന്ന് സെറ്റായോ? അതിക്കൂട്ട നേരെ ഇരുന്നേ, അതിക്കൂട്ട നേരെ ഇരുന്നേ. സെറ്റോ? രണ്ടുപേരും സെറ്റായോ? അതിക്കുട്ടൻ ടീക്കുട്ടൻ്റെ എല്ലാ എല്ലാവിടെയും നനഞ്ഞു, അപ്പൊ കുഴപ്പമില്ല. അതിക്കുട്ടന് നനഞ്ഞിട്ടില്ല കേട്ടോ. ആ യെസ്, ഇപ്പോഴാണ് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഒഴുകി പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് ടിയ. ഗൈസ്, ഇപ്പോഴാണ് രണ്ടുപേരും ഒന്ന് സെറ്റായത്. നല്ല സ്പേഷ്യസ്. ഏയ് മുങ്ങല്ലേ മുങ്ങല്ലേ, ഇപ്പൊ മുങ്ങല്ലേ, തല നനയ്ക്കരുത് കേട്ടോ. തല നനയ്ക്കാതിരുന്നാൽ അവർക്ക് സുഖമായിട്ടിരിക്കാം. വലിയ ആൾക്കാർക്കും ഇരിക്കാം കേട്ടോ, വലിയ ആൾക്കാർക്കും ഇരിക്കാം. നിങ്ങൾക്കിപ്പം ഇതിൻ്റെ സംഭവങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ ഓൺലൈനിൽ.
ഇതെന്ന് പറയുന്നത് എനിക്ക് വേറെ പൂളുണ്ടായിരുന്നു കേട്ടോ. ആ ആ പൂളില് എനിക്ക് കാല് വെക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല.
ആ പക്ഷെ റെക്ടാങ്കിൾ ഷേപ്പിലാണ്. സാധാരണ റെക്ടാങ്കിൾ ഷേപ്പിൽ നമുക്ക്
കാലും കാലും ഉണ്ടായിരുന്നില്ല, വെള്ളമായിരുന്നു കൂടുതലുണ്ടായിരുന്നത്.
ആ വെള്ളം, ഇത് വെള്ളമുണ്ട് നമുക്ക് നല്ല സൈസും വലുപ്പമുള്ള.
ഗൈസ്, ഇത് വെള്ളവും കൂടുതലുണ്ട്, സൈസും നല്ല വലുതാണ്. എന്റെ കാല് കുറച്ച് വലുതാന്നൊരു പ്രശ്നമുണ്ട് കേട്ടോ ഗൈസ്.
ആ കാല് വലുതാവുന്ന വലുതാവുന്ന ഒരു പ്രശ്നം ടീക്കുട്ടിക്കുണ്ട് കാല്. അപ്പൊ നല്ല ദേ അദ്ദിക്കുട്ടൻ ഇവിടെ സ്വിം ചെയ്യാൻ പഠിക്കുകയാണ്. അപ്പൊ നമ്മ
ഗൈസ്, ഇതാണ് സ്വിമ്മിംഗ് എന്ന് പറയുന്നത് കേട്ടോ ഗൈസ്.
ഗൈസ് ഇതാണ് അദ്ദിക് ചെയ്യുന്നതിനെയാണ് നമ്മൾ സ്വിമ്മിങ് എന്ന് പറയുന്നത്.
അയ്യോ ഗൈസ്, അയ്യോ.
എന്താണ് തവളച്ചാട്ടമാണോ?
ഇങ്ങനെ താളം തീർന്നില്ല, അത് മതി.
നമുക്ക് വാട്ടർ ബലൂൺസ് എടുത്താലോ? വാട്ടർ ബലൂൺസ് എടുത്താലോടാ?
Yes, അപ്പൊ അടിപൊളിയായിരിക്കും ഗൈസ്.
വാട്ടർ ബലൂൺ ഓപ്പൺ ആക്കാൻ പോവാണ്. ഇതൊരു സെറ്റാണ്. നോക്കട്ടെ,
ഗൈസ്, ഇതില് മൂന്നെണ്ണം ഉണ്ടെന്നപ്പ മൂന്നെണ്ണം ഉണ്ട് എന്നാണ് പറഞ്ഞത്.
മൂന്നെണ്ണം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് മൊത്തം വാട്ടർ ബലൂൺസ് ഇതിലോട്ട്. ഓക്കെ, ഒരെണ്ണത്തിന് മൂന്ന്. ഓക്കെ, അത്
മൂന്നെണ്ണം ഗൈസ്. ഞാൻ എന്താ ചെയ്യുന്നറിയോ ഗൈസ്, ഇതിന്റെ ബലൂൺസ് എല്ലാം കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാ
വീഴല്ലേ?
ഇവിടെ കുറെ ഓട്ട ഉണ്ടാവല്ലോ, അപ്പൊ ഓട്ടയിൽ ഞാൻ കഴിക്കുന്ന ഷവർ പോലെ.
ആ ആ ഷവർ മൂന്നെണ്ണം ഇല്ലേ? ഞാൻ മറ്റേ പൈപ്പ് കൊണ്ടുവരട്ടെ.
ഓ
ആ ബാക്കിലൊന്ന് ആക്കി വെച്ചോട്ടോ. ബാക്കിൽ അത് അതിൻ്റെ ബാക്കിലാക്കി വെച്ചോ. ഓരോന്നോരോന്ന് ഇങ്ങനെ പൊക്കിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. നമ്മൾ പൊട്ടിച്ചു ഒരെണ്ണം. നമ്മൾ ദേ ടീക്കുട്ടി ശക്തിമാൻ, നല്ല വെയിറ്റ് ആട്ടോ. ഇത് നിറഞ്ഞു വരുമ്പോൾ നല്ല വെയിറ്റ് ആണ്. അപ്പം അതാണ് ടീക്കുട്ടി ഇതുപോലെ എന്താ ചെയ്തേ, പൈപ്പിനെ തലയിൽ കൂടെ വെച്ച് ചെയ്തത്. ദേ അത്യാവശ്യം നല്ല വെയിറ്റ് ആണ്. എൻ്റെ ക്യാമറയിലാക്കരുത് കേട്ടോ. എന്നാ എന്ത് ഭംഗിയാ നോക്കട്ടെ. അയ്യോ എന്ത് രസമാണ് നോക്കി. വാട്ടർ ബലൂൺസിൽ കളിക്കാൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഗൈസ്, ഓടിക്കുന്നു
അപ്പം നമ്മളിപ്പോൾ രണ്ടെണ്ണം രണ്ടെണ്ണം മാത്രമാണ്. ഒരെണ്ണം ഡാഡി വന്നിട്ട് ചെയ്യടാ കേട്ടാ.
ആണോ?
ഇനി ഇത്ര മതി, അല്ല ഇത്ര മതി.
ഏ
അതേ ഒന്നും ചെയ്യല്ലേ കേട്ടോ.
ആ ആ പിടിച്ചത് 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 അമ്മ പിടിക്കാതെ നോക്കില്ല.
ഓക്കെ ആ ഓക്കെ, വിട്ടോ വിട്ടോ വിട്ടോ, വെള്ളം വിട്, വെള്ളം വിട്ടോ. ആ ഇനി ഇത് പിടിച്ചോ.
ഏ
ആ ഇനി മെല്ലതാക്കുക, വെള്ളം താഴത്തേക്ക് കിട്ടോ. ഗൈസ് ഇങ്ങനെയാണ് നമ്മൾ വാട്ടർ ബലൂൺസ് താഴെ താഴെ പോകുന്നത്. എന്ത് രസമല്ലേ നോക്കിയത്, സൂപ്പറായില്ലേ? അങ്ങനെ വാട്ടർ ബലൂൺസിൽ ഒരു തീരുമാനമായി. ഓ വെള്ളത്തിൻ്റെ ഉള്ളിൽ വെച്ച് ചെയ്താൽ മതിയായിരുന്നു അല്ലേ ടിയ, അപ്പൊ വെയിറ്റ് ഉണ്ടാവില്ല. ഗൈസ് ഇത്രയും കാലം നമ്മൾ ഇത് അറിയാതെ ആയിരുന്നു. ഓക്കെ വലുതായില്ലേ? അത്യാവശ്യം വലുതായതിന് പൊട്ടിപ്പോവില്ലടാ.
ഇല്ല, ഇനിയും വലുതാവട്ടെ. ആണോ?
ഓക്കെ മതി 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 മതി.
ഓ
ആ അത് വെള്ളം മാറ്റി വെച്ച് ഒരു മിനിറ്റ് കേട്ടോ ഗൈസ്. ഇതാണ് ശരിക്കും ഇങ്ങനെ വേണം പോ പോണെങ്കിൽ. ഓ വെള്ളത്തിനുള്ളിൽ വെച്ച് ചെയ്താൽ മതി. എന്തായി ഗൈസ്? അദ്വിക്കിൻ്റെ ഡ്രസ്സിൻ്റെ ഉള്ളിലൂടെ വാട്ടർ ബലൂൺ പോയി. ശരിക്കും ഇങ്ങനെ ചെയ്യണല്ലേ ടിയ, നമ്മളറിയാതെ.
യെസ് യെസ്. അയ്യോ വെള്ളം
വെള്ളം ഞാൻ ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം. ഗൈസ് ഇവിടെ ദേ അങ്ങനെ പൊട്ടിക്കരുത് ടിയ, പൊട്ടിച്ചാൽ അതിൻ്റെ വേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പൊട്ടിച്ചാൽ മതി കേട്ടോ. ലാസ്റ്റ് പൊട്ടിച്ചാൽ ഇതിൽ എത്ര വാട്ടർ ബലൂൺസ് ഇട്ടാലും മതിയാവില്ല കേട്ടോ. ഇതിൽ എത്ര വാട്ടർ ബലൂൺസ് ഇട്ടാലും മതിയാവില്ല. അങ്ങനെ നമ്മൾ ഭംഗ് എത്ര മൂവ് ചെയ്യാലോ ടിയ.
മതിയാവും.
നല്ല രസമുണ്ട് കേട്ടോ. ശരിക്കും പറയാം, എനിക്കും കൊതിയായിരുന്നു. ഞാൻ രാത്രിയില് നമുക്ക് എല്ലാവർക്കും കൂടി ഇരിക്കട്ടോ. രാത്രിയിൽ ഇപ്പൊ കണ്ട എല്ലാരും അമ്മ കളിയാക്കില്ലേ, തങ്കു ചേച്ചിനും പൊന്നു ചേച്ചിനെയൊക്കെ വിളിച്ചിട്ടേ നമുക്ക് ചെയ്യട്ടെ.
നോക്ക് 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 നോക്ക്.
ആ മുങ്ങരുത് കള്ളച്ചക്ക.
ഞാനില്ലേ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്യുക.
ആ ഫ്ലോ മുടി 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 ടിയ, നമുക്ക് എത്ര നേരം ഹോൾഡ് ചെയ്ത് നോക്കാം. ബ്രീത്ത് ബ്രെത്ത്
ഞാൻ മുടി എടുത്തിട്ട് കൊണ്ടെടുക്കാം. ഈ മുടി മുടി എന്തായാലും ആവും, ഉറപ്പാണ്.
ഫേസ് മാത്രം നമുക്ക്. ആ മുടി ആയിക്കോട്ടെടാ, അതല്ല ഒരു സെക്കൻഡ്. ബലൂണാടാ
ഇത് എന്റെ കൈയാണ് കേട്ടോ.
ഗൈസ്. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ പൂൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാട്ടോ.
കോണ്ടസ്റ്റ് ചെയ്യാൻ.
ഒരു സെക്കൻഡ്, എത്ര നേരമാണ് രണ്ടുപേരും രണ്ടുപേരും വെള്ളത്തിനുള്ളിൽ ഇരിക്കാൻ പറ്റാൻ നോക്കണം കേട്ടോ.
ഓക്കെ.
ഓക്കെ, രണ്ടുപേരും കൈയൊക്കെ റെഡിയാക്കി വെച്ചോ?
ആ ആ
റെഡിയല്ലേ? ആ വൺ ടു ത്രീ. അദ്വിക് മുങ്ങിയിട്ടില്ല ഗൈസ്. നോക്കി, അങ്ങനെയല്ല, ഫേസ് മൊത്തം പോണം.
ഫേസ് മൊത്തം കാണാം.
അദ്വിക് ഫേസ് മൊത്തം കവർ ചെയ്യണം കേട്ടോ.
ഓക്കെ.
Okay, two one start.
Three
Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one. Advik forty two forty.
അതൊക്കെ നേരെ ചെയ്യണില്ല.
Advik പകുതി.
അത് ഇങ്ങനെ തന്നെ ചെയ്യണം, ഇങ്ങനെ തന്നെ ചെയ്യണം.
അദ്വിക് മൂക്ക് പുറത്ത് വെച്ചു കള്ളൻ. അദ്വിക് ഗൈസ് മൂക്ക് പുറത്ത് വെച്ചിട്ടാണ് ഈ തേർട്ടി ടു എടുത്തിരിക്കുന്നത് കേട്ടോ.
അയ്യോ, cheating ആണ്.
ചീറ്റിംഗ് ആണ് അതിക്കുട്ടാ, നീ ഭയങ്കര ചീറ്റിംഗ് ആണെന്നാണ് ഇപ്പൊ എല്ലാവരും പറയണത്. അത് അങ്ങനെയല്ല, കണ്ടോ, വൺ ടു ത്രീ പറഞ്ഞിട്ടില്ല, അപ്പോഴേക്ക് തീരുന്നോ?
ഓക്കെ
അങ്ങനെയല്ല, അത് നേരെ ഇരിക്കൂ, മുട്ടുകുത്തിയിരിക്കൂ, എന്നിട്ട് ഫേസ് മൊത്തം നനയണം കേട്ടോ, പൊങ്ങാൻ പാടില്ല.
ഓക്കെ.
ഏ two one go.
ആ three to
One two three. Tiya Tiya പോയിട്ട് അതിക്കുട്ട ഒന്ന് റോങ്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഇല്ല, എന്നെ ചെയ്യണ്ട ടീ, എന്നെ ഉന്തിയ ഞാൻ.
ആ ആരും ഉന്തില്ല ടിയ, ഇനി തല പൊക്കരുത് കേട്ടോ. ഓക്കെ, റെഡി അല്ലേ? ഓക്കെ, ആരാണ് കൂടുതൽ നേരം ശ്വാസം വാട്ടറിൻ്റെ ഉള്ളിൽ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നത് കേട്ടോ? അതാ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല അതിക്കുട്ട. Two three start. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven. Our winner is അയ്യടാ ഗൈസ് ഗൈസ് അതിൻ്റെ ഒരു സൂത്രം ഞാൻ പറഞ്ഞു റെഡിയാ. നമ്മൾ എന്തായാലും ഈ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം ഞങ്ങൾ ഒരു ത്രീ ഡേയ്സ് ആയിട്ട് രാത്രിയിൽ മമ്മിയും മോനും കൂടി ട്രെയിനിങ് ഉണ്ട്, എത്ര നേരം നമ്മുടെ ശ്വാസം കൺട്രോൾ ചെയ്യുന്നത്. ഞങ്ങൾ ട്രെയിനിങ് എടുത്തതാ, മനസ്സിലായോ? രാത്രി അതുകൊണ്ടാണ് ഞങ്ങൾ സക്സസ് ആയത് ഗൈസ്.
അയ്യേ അയ്യേ അയ്യേ.
ആ
പക്ഷെ വായ ട്രെയിനിങ് എടുക്കാണ്ട് ഞാൻ ചെയ്തു.
ഓക്കെ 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 അത് ഞാൻ സമ്മതിച്ചു.
അതിന് ട്രെയിനിങ് എടുത്തിട്ടാ ചെയ്തു. അയ്യേ,
അപ്പം അങ്ങനെ നമ്മുടെ പൂൾ ഇവിടെ അടിപൊളിയായിട്ട്.
ഈ പൂളിൽ എന്തൊക്കെ ഇട്ട് കുളിക്കണം എന്ന് കമന്റ് ചെയ്യുക.
ആ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മളിതിൽ എന്തൊക്കെ നമ്മൾ ഉപ്പും മുളകൊന്നും പറ്റില്ല, കളിക്കാൻ പറ്റുന്ന.
ഉപ്പും മുളകൊന്നും അറിയാൻ പാടില്ല, കളിക്കാൻ പറ്റുന്ന സാധനങ്ങൾ, വാട്ടർ ബലൂൺസ് പോലെ കേട്ടോ.
ടീക്കുട്ടറെ കണ്ണ് നോക്കട്ടെ, ടീക്കുട്ടറെ കണ്ണൊക്കെ നിറഞ്ഞു നോക്കട്ടെ, മൂക്കിൽ കൂടെ വെള്ളം വരുന്നുണ്ടോ?
ചോയ്സ് എടുത്താ
ഇല്ലല്ലോ.
പിന്നെ കാല് ഇവിടെയല്ലേ, കാല് കയ്യ്
ആ കാല്, ആ ആ കൈ, ആ സ്വിം ചെയ്തോ സ്വിം ചെയ്തോ. അങ്ങനെ സ്വിമ്മിങ് ഒക്കെ പഠിക്കണം കേട്ടോ. ഇവിടെ ഒന്നും നമുക്കതിന് പറ്റാത്തതുകൊണ്ടാണ്. സ്വിമ്മിങ് ചെയ്യുന്ന എല്ലാ കുഞ്ഞുമക്കളും ഒന്ന് താഴെ കം സ്വിമ്മിങ് ചെയ്യുന്ന കുഞ്ഞുമക്കളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
മെർമെയ്ഡ് ആവാൻ പോവാണ്.
മുടി ബാക്കിൽ അഴിഞ്ഞതുകൊണ്ട് കൊണ്ട് ടീക്കുട്ടി മൊത്തത്തിലൊന്ന് ഇതുപോലെ ഇപ്പം ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് കെട്ടി വെക്കില്ല അമ്മമാരെ പോലെ, അങ്ങനെ കെട്ടി വെക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓ ടിയ അത് വീർത്ത് പോയി, അത് വലിഞ്ഞു പോയി ഗൈസ്. എന്നിട്ടും അവൾ അതിനെ പിടിച്ച്.
നല്ല
എനിക്കിഷ്ടമില്ലാത്തൊരു സാധനം അതാ ഇതുപോലെ ടീക്കുട്ടി ഒറ്റയ്ക്കായിട്ട്. ഞാനൊന്നും കെട്ടിക്കൊടുക്കാറില്ല കേട്ടോ. ഞാൻ വീഡിയോയ്ക്ക് എടുക്കുമ്പോൾ മാത്രം പോണി ടൈല് കെട്ടും. നീ എന്താ കാണിക്കണേ ടിയ?
വേറെ വേണ്ട, എന്റെ കയ്യിലില്ല, ഞാൻ പൊട്ടിച്ച് പറഞ്ഞു.
ആ അങ്ങനെ ദേ ഈ ഒരു കൊണ്ട കെട്ടലാണ് കേട്ടോ. ഹെയർ ബാൻഡ് വെച്ചോട്ടോ. ഓക്കേ പറഞ്ഞോളൂ.
ടേബിളില്ല അവിടെ എന്റെ മർമേഡ് ഉണ്ട്.
മെർമേഡ് എടുത്തിട്ട് മെർമേഡ് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ടീക്കുട്ടിയുടെ മെർമേഡ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ മുത്തേ,
മുടി കൊഴിയാറുണ്ട്, പക്ഷെ ഞാനത് നോക്കി വെച്ചു.
ആ നോക്കി വെച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ ദേ പൂളിൽ ഒരു കൺക്ലൂഷൻ പറഞ്ഞാലോ?
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നീട് കാണാം. Bye from T R G. Bye bye.
Bye.